തലശ്ശേരി എൻ.ഇ. ബൽറാം സ്മാരകത്തിൽ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയുടെയും എൻ.സി. മമ്മൂട്ടി മാസ്റ്റർ പബ്ലിക് ലൈബ്രറിയുടെയും സംയുക്തമായി സംഘടിപ്പിച്ച ശർമാജി ദിനം CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഇഎംഎസിന് രാഷ്ട്രീയ കാര്യങ്ങളിൽ സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ശക്തവും യാഥാർത്ഥ്യബോധവുമുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത മഹാനായിരുന്നു എസ് ശർമാജി എന്ന് CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ പറഞ്ഞു. തലശ്ശേരി എൻ.ഇ. ബൽറാം സ്മാരകത്തിൽ അഖിലേന്ത്യാ സമാധാന ഐക്യദാർഢ്യ സമിതിയും എൻ.സി. മമ്മൂട്ടി മാസ്റ്റർ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി സംഘടിപ്പിച്ച ശർമാജി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ എ വത്സൻ അധ്യക്ഷത വഹിച്ചു. ചൂരേയി ചന്ദ്രൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. N Mohanan, advocate M S Nishad, advocate K M Sreesan എന്നിവർ സംസാരിച്ചു.
ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാനാമുഖമായ മേഖലകളിൽ ശർമാജിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഐസോയുടെയും ഡിസ്കസിന്റെയും അതുപോലെ തന്നെ ശിശുവിദ്യാഭ്യാസ മേഖലയുടെയും പാരിസ്ഥിതികമായ പ്രശ്നങ്ങളിൽ ഇന്ന്.